കേരള സാഹിത്യ അക്കാദമിക്കെതിരെ ശ്രീകുമാരൻ തമ്പിയുടെ വിമർശനവും അതിനുള്ള അക്കാദമി അധ്യക്ഷൻ k സച്ചിദാനന്ദന്റെ പ്രതികരണവും വിവാദങ്ങളെ പുതിയ മേഖലകളിലേക്ക് എത്തിക്കുകയാണ്. സർക്കാരിനായി കേരളഗാനം എഴുതാൻ ആവശ്യപ്പെട്ട് സമീപിച്ച അക്കാദമി അപമാനിച്ചുവെന്നാണ് ശ്രീകുമാരൻ തമ്പിയുടെ വിമർശനം. എന്നാൽ തമ്പിയുടെ വരികളിൽ ക്ലീഷേ പ്രയോഗങ്ങളാണെന്നും പാട്ട് തിരഞ്ഞെടുത്ത കവികളും പ്രഗത്ഭരുമടങ്ങുന്ന കമ്മിറ്റികളിൽ ഒരാൾക്ക് പോലും അത് അംഗീകരിക്കാൻ തോന്നിയിട്ടില്ലെന്നും k sachidanandan പറഞ്ഞു. ശ്രീകുമാരൻ തമ്പിയുടെ ഗാനം നിരാകരിച്ചുവെന്നും അദ്ദേഹത്തിൻ്റെ ഗാനത്തിൽ ക്ലീഷേ പ്രയോഗങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പറഞ്ഞ അക്കാദമി അധ്യക്ഷൻ പാട്ടിൽ തിരുത്തൽ വരുത്താൻ ആവശ്യപ്പെട്ടെങ്കിലും sreekumaran thampi തയ്യാറായില്ലെന്നും ആരോപിച്ചു. എല്ലാവർക്കും പാടാൻ കഴിയും വിധം ലളിതമായ ഗാനമല്ല എന്നതുൾപ്പെടെ നിരവധി കാരണങ്ങൾ കൊണ്ടാണ് ഗാനം നിരാകരിച്ചത്. ശ്രീകുമാരൻ തമ്പിയുടെ ഗാനലോകത്തെയല്ല, ആ പ്രത്യേക ഗാനത്തെയാണ് നിരാകരിച്ചതെന്നായിരുന്നു സച്ചിദാനന്ദൻ്റെ നിലപാട്. എന്നാൽ തമ്പിയുടെ ഗാനം താൻ കണ്ടിട്ടേയില്ലെന്ന് സമിതി അംഗം ഡോക്ടർ എം ലീലാവതി വ്യക്തമാക്കിയതോടെ ചില ഗൂഢാലോചനകൾ വിവാദത്തിന് പിന്നിലുണ്ടെന്ന് ഉറപ്പായി. ഹൈന്ദവ സംഘടനയുടെ അവാർഡ് വാങ്ങിയതാണ് തൻ്റെ പാട്ട് തള്ളാൻ കാരണമെന്നാണ് ശ്രീകുമാരൻ തമ്പിയുടെ ആരോപണം. ക്ലീശ എന്ന പ്രയോഗത്തിലൂടെ തന്നെ അപമാനിക്കുകയായിരുന്നുവെന്നും ഗാനം നിരസിക്കുന്നതിനെക്കുറിച്ച് ആരും അറിയിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. എഴുതിയ ഗാനം മാറ്റിയെഴുതാൻ സച്ചിദാനന്ദനും അബൂബക്കറും ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് തിരുത്തിക്കൊടുത്ത ഗാനം സ്വീകരിച്ചോ ഇല്ലയോ എന്ന് തന്നെ അറിയിച്ചില്ല. പിന്നെ കണ്ടത് കവികളിൽ നിന്ന് കേരള ഗാനം ക്ഷണിച്ചുള്ള പരസ്യമാണെന്നും sreekumaran thampi Facebook പോസ്റ്റിൽ കുറിച്ചു. തീരുമാനം കത്തിലൂടെ അറിയിക്കണമെന്നും അങ്ങനെ കത്തെഴുതാൻ തന്തയ്ക്ക് പിറക്കണമെന്നുമാണ് sreekumaran thampi പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ 3000-ലധികം പേരാണ് അത് ലൈക്ക് ചെയ്യുന്നതും പങ്കുവെക്കുന്നതും കമൻ്റ് ഇടുന്നതുമൊക്കെ. എന്നാൽ തനിക്ക് പകരം sachidanandan ഒരു പോസ്റ്റ് ഇട്ടാൽ 100 പേര് പോലും അത് പങ്കുവെക്കില്ല. അപ്പോൾ തന്നെ ജനകീയ കവി ആരാണെന്ന് വ്യക്തമാകും. വളഞ്ഞ വഴിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന സച്ചിദാനന്ദനെ പോലെയല്ല താൻ തന്തയ്ക്ക് പിറന്നവനാണ്. ഏത് സത്യവും തുറന്നു പറയുമെന്നും ആരെയും ഭയമില്ലെന്നും sreekumaran thampi പറഞ്ഞു. സ്വയം പ്രഖ്യാപിത അന്തർദേശീയ കവിയാണ് സച്ചിദാനന്ദനെന്നും തന്നോട് വൈരാഗ്യം തീർക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശ്രീകുമാരൻ തമ്പിയെ നേരിട്ട് കണ്ട് സംസാരിക്കുമെന്നാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നേരത്തെ പറഞ്ഞിരുന്നത്. വസ്തുതകൾ മനസ്സിലാക്കി പ്രശ്നങ്ങൾ പരിഹരിക്കും. അദ്ദേഹം പറഞ്ഞപ്പോൾ മാത്രമാണ് പ്രശ്നത്തെക്കുറിച്ച് അറിഞ്ഞതെന്നും ഗൗരവമുള്ള കാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. അക്കാദമി നിയോഗിച്ച കമ്മിറ്റിയാണ് അന്തിമ തീരുമാനം എടുക്കേണ്ടതെന്നും പാട്ടിൻ്റെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ലെന്നുമാണ് അറിയാനായത്. പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ ശ്രമിക്കുന്നതിനിടെയാണ് sachidanandan ക്ലീഷേ പരാമർശവുമായി വിഷയം ആളിക്കത്തിച്ചത്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ പരാമർശത്തിന് പിന്നാലെ ഇത് സർക്കാരിന് വീണ്ടും തലവേദനയായി മാറി. മന്ത്രി സജി ചെറിയാനല്ല, ഇനി ആര് നിർബന്ധിച്ചാലും ഗാനം എഴുതി നൽകില്ല.
വള്ളത്തോൾ അവാർഡ്, കുമാരനാശാൻ സ്മാരക award, Odakkuzhal award, Pala Narayanan Nair award, Balamaniamma സ്മാരക അവാർഡ് തുടങ്ങി കവികളുടെ പേരിലുള്ള അവാർഡുകളെല്ലാം തനിക്ക് കിട്ടി. പക്ഷേ ഇക്കാലമത്രയും സാഹിത്യ അക്കാദമിയുടെ അവാർഡോ അംഗീകാരമോ ഒന്നും തനിക്ക് ലഭിച്ചിട്ടില്ല. സാഹിത്യ അക്കാദമിക്കെതിരെ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശക്തി sachidanandan അബൂബക്കർ കൂട്ടുകെട്ടാണെന്നും sreekumaran thampi ആരോപിക്കുന്നു. സർക്കാരിന് വേണ്ടി കേരളഗാനം എഴുതാൻ ആവശ്യപ്പെട്ടിട്ട് അപമാനിച്ചുവെന്ന ശ്രീകുമാരൻ തമ്പിയുടെ ആരോപണത്തോട് പ്രതികരിച്ച് sahithya academy അധ്യക്ഷൻ k sachidanandan അപ്രതീക്ഷിതമായാണ് രംഗത്ത് വന്നത്. കേരളഗാനം തീരുമാനിക്കുന്നത് ഒരു കമ്മിറ്റിയാണെന്ന് പറഞ്ഞ sachidanandan ഇപ്പോൾ പറയുന്നത് തമ്പിയുടെ വരികൾ ഒഴിവാക്കിയിട്ടില്ലെന്നാണ്. നിലവിൽ 3 പേരുടെ വരികൾ തെരഞ്ഞെടുത്തിട്ടുണ്ടെന്നും അവയ്ക്ക് സംഗീതം നൽകിയ ശേഷം അന്തിമ തീരുമാനമെടുക്കുമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ശ്രീകുമാരൻ തമ്പിയുടെ ഗാനം ഇതുവരെ വേണ്ടെന്ന് വെച്ചിട്ടില്ലെന്ന് sahithya academy സെക്രട്ടറി CP അബൂബക്കറും വ്യക്തമാക്കി. 3000-ലധികം പാട്ടുകൾ എഴുതിയ തനിക്ക് KC Abubakar എന്ന ഗദ്യ കവിയുടെ മുന്നിൽ അപമാനിതനാകേണ്ടി വന്നുവെന്നായിരുന്നു ശ്രീകുമാരൻ തമ്പിയുടെ പ്രധാന ആരോപണം. സച്ചിദാനന്ദന് തൻ്റെ പേരിൻ്റെ അർത്ഥം പോലും അറിയില്ലെന്നും sreekumaran thampi പറഞ്ഞു. എന്തായാലും കേരളഗാന വിവാദവുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ പ്രതികരണങ്ങൾ എത്തുന്നതിൽ നിന്ന് തന്നെ അക്കാദമിയിൽ ഒന്നിനും ഒരു വ്യവസ്ഥയില്ലേ എന്നാണ് പൊതുജനങ്ങളും ചോദിക്കുന്നത്.